നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയപ്രതീക്ഷയിലാണ് കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ വമ്പൻ വിജയം, സി പി എമ്മിനെ മലർത്തിയടിച്ച ആത്മവിശ്വാസം, അതാണ് കോൺഗ്രസിന്റെ വലിയ കരുത്ത്. ഒരു കാലത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ എതിരാളികളുണ്ടായിരുന്ന വി ഡി സതീശൻ എന്ന നേതാവിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം നടന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. തികഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവായി, ഇരുത്തം വന്ന ഒരു പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറുന്നത് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കണ്ടു. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വൈരങ്ങളിൽ പൊറുതിമുട്ടിയ പാർട്ടിയെ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ മലർത്തിയടിച്ച് വിജയത്തിലേക്ക് നയിക്കുന്നതിൽ വി ഡി സതീശന്റെ പോരാട്ടം ചെറുതായിട്ടല്ല സഹായിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരന്തരം ഫൈറ്റ് ചെയ്തു നിന്നു എന്നുള്ളതാണ് വി ഡി സതീശന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന ഘട്ടത്തിൽ അധികാരമോഹികളായിട്ടുള്ള നിരവധി നേതാക്കന്മാർ കോൺഗ്രസിന്റെ പല മേഖലകളിൽ നിന്ന് കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേന്ദ്രത്തിലെ പിടിയയച്ചുകൊണ്ട് കേരളത്തിലേക്ക് തന്റെ പാർട്ടി പ്രവർത്തനം മാറ്റിയ കെ സി വേണുഗോപാലും മൂന്ന് മൂന്നര വർഷക്കാലം മാളത്തിലായിരുന്ന രമേശ് ചെന്നിത്തലയും ഒക്കെ തന്നെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് രംഗത്ത് വരുന്ന കാഴ്ച കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മാസത്തിനിടയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോഴും തന്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നിലപാടുകളിലായാലും ബി ജെ പിക്കെതിരെ എടുത്ത നിലപാടുകളിലായാലും പിണറായി വിജയനെതിരെ എടുത്ത നിലപാടുകളിലായാലും ഒരു നിലപാടുകളിലും വെള്ളം ചേർത്തില്ല എന്നുള്ളതാണ് വി ഡി സതീശന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ ക്വാളിറ്റി. ഏതെങ്കിലും അധികാര സ്ഥാനത്തിന് വേണ്ടി താൻ എടുത്ത നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോവുകയോ താൻ പറഞ്ഞത് മാറ്റി പറയുകയോ താൻ പറഞ്ഞതിനെ പകുതി വിഴുങ്ങുകയോ ചെയ്തില്ല എന്നുള്ളത് കേരളത്തിലെ വി ഡി സതീശൻ എന്ന നേതാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണാം. കോൺഗ്രസിലെ നിലപാടെന്ന് പറയുന്നത് പാലിൽ വെള്ളം ചേർക്കുന്നത് പോലെയാണ് എന്ന് പണ്ടാരോ പറഞ്ഞത് ഇവിടെ ഓർമ്മ വരുന്നു. പാലിന്റെ നിറം എത്ര വെള്ളം ചേർത്താലും വെള്ളം തന്നെ ആയിരിക്കും എന്നുള്ളത് കൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ചേർത്തുകൊണ്ടിരിക്കാം. അതുപോലെയാണ് കോൺഗ്രസിലെ നേതാക്കന്മാരുടെ നിലപാടെന്ന് പറയുന്നത്. പക്ഷേ നട്ടലുള്ള പക്ഷെ നട്ടലുള്ള ഒരു നേതാവിനെ ഇവിടെ കണ്ടു എന്നുള്ളതാണ് കോൺഗ്രസുകാർ ഏറ്റവും അധികം സതീശന് മുന്നിൽ അണിനിരക്കാൻ കാരണമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഏറ്റവും സുദൃഢമായ, ഏറ്റവും തെളിഞ്ഞ നിലപാടുള്ള ഒരു വ്യക്തി തന്നെയാണ് വി ഡി സതീശൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സങ്കോചമേതുമില്ലാതെ വി ഡി സതീശന്റെ പിന്നിൽ കോൺഗ്രസുകാർ അണിനിരക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരു ചെറിയ ഇടവേളയിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ചെറിയ പരിഭ്രമം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങളുടെ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിടും. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മഹാഭൂരിപക്ഷം നേടും, യാതൊരു തർക്കവുമില്ല. ഇപ്പോഴോ തികഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് അല്ലെങ്കിൽ തികഞ്ഞ ഒരു നായകൻ എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം പോലും ആരംഭിച്ചിരിക്കുന്നു വി ഡി സതീശൻ. യുവാക്കൾക്ക് പ്രാതിനിധ്യമുള്ള, പുതുരക്തത്തിന് പ്രാതിനിധ്യമുള്ള, കിളവന്മാരെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ടുള്ള, എല്ലാ കാലത്തും മത്സരിച്ച് തഴക്കവും തഴക്കമെന്ന് തഴക്കമെന്ന് തഴമ്പായിട്ടുള്ള നേതാക്കന്മാരെ മാറ്റി നിർത്തുമെന്ന് പറയാനുള്ള ആർജവം കാണിച്ച വി ഡി സതീശൻ ഫുൾ ക്രെഡിറ്റ്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈസി വാക്ക് ഓവർ ആവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിലെ ഇടതുപക്ഷത്തെ മലർത്തിയടിക്കാനുള്ള കരുത്തും ചങ്കുറപ്പും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വി ഡി സതീശൻ വന്നിരിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. കേരളത്തിലെ മതസാമുദായിക ശക്തികളുടെ മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു നേതാവായി വി ഡി സതീശനെ കാലം വാഴ്ത്തുക തന്നെ ചെയ്യും.